കൊച്ചിയിൽ സീ പ്ലെയിനെതിരെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. sea plane ഇറങ്ങാൻ തീരുമാനിച്ച ബോൾഗാട്ടിയിൽ കായലിൽ വള്ളത്തിലിരുന്നാണ് പ്രതിഷേധിച്ചത്.
പദ്ധതികളെ ഉപേക്ഷിക്കണമെന്നും കായലിൽ ജീവിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഉൽപാദക വർഗമായ മത്സ്യത്തൊഴിലാളികളെ
sea plane ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി പറഞ്ഞു. ലേബി സജീന്ദ്രൻ വിശദാംശങ്ങളുമായി ചേരുകയാണ്.
മത്സ്യത്തൊഴിലാളികൾക്ക്
ലേബി, സീ പ്ലെയിനെതിരെ നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയതാണ്. ഇപ്പോഴത്തെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം നടത്തിയതാണ് നമ്മൾ കണ്ടത്. കടലും കായലും വിൽപ്പന ചരക്കല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധമുണ്ടായത്.
വിനീത, ഈ സീ പ്ലെയിന് റൂട്ടുകൾ തീരുമാനിച്ച് ഏവിയേഷൻ വകുപ്പ് അനുമതി നൽകിയ സമയത്ത് തന്നെ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വന്നതാണ്. മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് പ്രധാനപ്പെട്ട മത്സ്യത്തൊഴിലാളി നേതാക്കൾ എല്ലാവരും തന്നെ സമരത്തിന് നേതൃത്വം കൊടുക്കാനുണ്ടായിരുന്നു. കായലിലും കരയിലുമായി ഒരുമിച്ച് പ്രക്ഷോഭം നടത്തിക്കൊണ്ട് ഒരു സൂചനാ പണിമുടക്ക് തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഡാം ടു ഡാം എന്ന് ടൂറിസം മന്ത്രി പറയുമ്പോഴും ഇതിൽ വന്നിരിക്കുന്ന ലിസ്റ്റിൽ ഭൂരിഭാഗ പ്രദേശങ്ങൾ, അത് അഷ്ടമുടിയാകട്ടെ, കുമരകമാകട്ടെ, അതല്ലെങ്കിൽ വേമ്പനാടാകട്ടെ, ഇവിടുത്തെ ബോൾഗാട്ടിയാവട്ടെ, എവിടെയായാലും മത്സ്യ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ വാട്ടർ ഡ്രോൺ വരുമ്പോൾ തീർച്ചയായും മത്സ്യബന്ധനത്തെ അത് പ്രതികൂലമായി ബാധിക്കും. അതിൻ്റെ രണ്ടര കിലോമീറ്റർ പരിധിയിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താൻ സാധിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ sea plane ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രക്ഷോഭ പരിപാടിയുടെ ഒരു സൂചനാ പണിമുടക്ക് എന്നുള്ള രീതിയിൽ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ ഇവർ മുഖ്യമന്ത്രിക്ക് കത്തും നൽകിയിരുന്നു. ഏതായാലും ഈ പ്രക്ഷോഭ പരിപാടിയിൽ തുടർന്നും നിലപാട് സംസ്ഥാന സർക്കാർ ഇത് തന്നെയാണ് സ്വീകരിക്കുന്നത്. sea plane പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ ശക്തമായ സമരപരിപാടി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മത്സ്യത്തൊഴിലാളികൾ വ്യാപകമായി നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിനീത.
ശരി, ലേബിയാണ്. ഏതായാലും പ്രതിഷേധം കൊച്ചിയിലാണ് നടന്നത്.